അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മള് ലീവിന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കുട്ടികള്. ഓക്കെ, ശ്രീകുട്ടി, നന്ദൂട്ടി, നമ്മുടെ ചെക്കൻ ശ്രീകുട്ടൻ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫാമിലി. അപ്പൊ നമ്മൾ പെട്ടി പൊട്ടിക്കുന്ന പരിപാടിയാണ്. അപ്പൊ കൊറേ നേരായി, ഏ രാവിലെ എത്തിയതാണ്. കൊറേ നേരമായിട്ട് നമ്മളങ്ങനെ കാത്തു നിൽക്കുക, ഇത് പൊളിക്ക് പൊളിക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോ പെട്ടി പൊട്ടിക്കുന്ന പരിപാടിയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനല് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും സബ്സ്ക്രൈബ്
ഇതാ ചാനലിന്റെ പേര് BINOOP NILAMBUR vlog. Okay, പറഞ്ഞു കൊടുക്കേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യും.
അതാണ് അല്ലേ, അയവ അങ്ങനെ.
ലൈക്ക്
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, അൺബോക്സ് ചെയ്യാ. ഓക്കെ, കൊറേ നേരമായി ഇങ്ങനെ നിക്കണ്.
ചെയ്യാം.
അപ്പൊ സംഭവം എന്തൊക്കെ കൊണ്ടുവന്നെന്നുള്ള നമ്മള് നോക്കണ്ടേ, നമുക്ക് നോക്കി നോക്കുക. ഇതൊരു സ്ലേറ്റ് ആണ്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇത് പിന്നെ നമ്മുടെ കമ്പനീന്റെ ഓൺ പ്രോഡക്റ്റ് ആണ്, കെ കെ ടി. ഏഹ് നല്ല അടിപൊളി ചായപ്പൊടിയാണ്. അപ്പോ ഇത് യു എയിലുള്ള എല്ലാ ബിഗ് മാർട്ടിലും അവൈലബിൾ ആണ്. അപ്പോ നാട്ടിൽ വരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, മസ്റ്റ് ആയിട്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ബിഗ് മാർട്ടില് യു എയിലുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അവരെ ഹസ്ബൻഡൊക്കെ യു എയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനുള്ള അടിപൊളി ചായപ്പൊടിയാണ്, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്.
മുട്ടായി മുട്ടായി ഇത് മുട്ടായി. അച്ഛാ അച്ഛാ അച്ഛാ
ഓക്കെ, കെ കെ ടി നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. അപ്പൊ എന്ത് ചെയ്യുക, അടുത്തുള്ള ബിഗ് മാർട്ട് ഔട്ട്ലെറ്റുകളിലൊക്കെ ലഭ്യമാണ്. അപ്പൊ എന്ത് ചെയ്യുക, കൊണ്ടുവരാൻ പറയുക. ഓക്കെ, അപ്പൊ ഇത് ഒരെണ്ണം.
അച്ഛാ
പിന്നെ കാര്യമായിട്ട് കുട്ടികൾക്കുള്ള തന്നെ വേണമെന്ന്. പിന്നെ വൈഫ് പറഞ്ഞ പാൽപ്പൊടി വേണമെന്ന്. അപ്പൊ ഇത് നമ്മുടെ ഒമാൻ മെയ്ഡ് അൽമുദീഷിന്റെ ബഷീർ. ഇതെല്ലാ പ്രാവശ്യവും ആങ്കറും ഇടയൊക്കെയാണ്. ഇപ്രാവശ്യം എന്ത് ചെയ്ത് നമ്മളൊന്ന് മാറ്റി പിടിച്ചു, ബഷീർ.
അച്ഛാ അച്ഛാ
പിന്നെ ചോക്ലേറ്റ്,
കവർ
ചോക്ലേറ്റ് ഒരു രണ്ട് പാക്കറ്റ് അല്ലേ?
എനിക്ക് എനിക്ക് സ്ലൈഡ് വാങ്ങിയ
ആണോ?
ഇതെന്താ?
എനിക്കിതാ.
എന്താ
പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഒരു പേസ്റ്റ്. ഏ പിന്നെ കാര്യമായിട്ട് കുട്ടികൾക്കുള്ള തന്നെ, നമ്മൾ വലിയ ആൾക്കാരെ കാലം കഴിഞ്ഞില്ലേ. ഇത് നമ്മുടെ ചെക്കന് ഒരു കാറ് അല്ലേ? ഇത് നമ്മുടെ ചെക്കന്
Thank you.
thank you, welcome. അപ്പൊ ഒരു കാറ്. ഏ പിന്നെ എന്താ പറയാ, പിന്നെ നമ്മുടെ രണ്ട് മുത്തുമണികൾക്ക് രണ്ട് മേക്കപ്പ് സെറ്റ്.
അച്ഛാ
ഏ
എവിടെ പോയി? ആ
ആകെ കുറച്ച് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഉള്ളത് എന്ത് ചെയ്യാ, കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരിക, അത്ര തന്നെ. പിന്നെ അയൽവാസികൾ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് കുറച്ച് ചോക്ലേറ്റ് കൊടുക്കുക, ഇതൊക്കെ തന്നെ.
ഞങ്ങൾക്കതൊക്കെ
പിന്നെ കാര്യമായിട്ട് കുട്ടികൾക്കുള്ളതന്നെ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടൂലേ.
എനിക്കത്
ഇതാ സ്ലൈഡ് ഉണ്ട്, പിന്നെ ഇതാ പശുമുട്ടായി, പിന്നെ അല്ലാതെ കുറച്ച് ചോക്ലേറ്റ്. പിന്നെ ഇത് നമ്മുടെ വീഡിയോ ഒക്കെ പിടിക്കാൻ വേണ്ടി ഒരു
അമ്മ ഇന്നത്തെ മുട്ടായെ ടീച്ചർ കളഞ്ഞു.
ഒരു സെൽഫി സ്റ്റിക്ക്. പിന്നെ ഇത് മോഡിയോന്റെ രണ്ട് മൈക്ക് വരുന്ന സ്പീക്കറാണ്. അപ്പോ ഈ ഇതും എല്ലാരും കൂടെ ഒന്ന് നോക്കുക.
ബോ
ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള അത്യാവശ്യം നല്ല ഇതാണ്. നമുക്ക് വീട്ടിൽ പാട്ട് കാര്യങ്ങളൊക്കെ കേൾക്കാനും അതേപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പാട്ട് പാടി പഠിക്കാനോ അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. രണ്ട് മൈക്ക് ഉണ്ട് ഇതിന്റെ ഒപ്പം. അപ്പൊ എന്ത് ചെയ്യാ, ഇതും ഒന്ന് ആരെങ്കിലും ഗൾഫിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഒന്ന് പറഞ്ഞു കൊടുക്കുക.
അച്ഛാ അച്ഛാ
കാരണം ഒരുപാട് കുട്ടികളിപ്പോ നമ്മള് കാണലുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പാട്ടൊക്കെ പാടുന്നേ.
ഇതെന്താ ഇതെന്താ?
അപ്പോ അങ്ങനെ ഉള്ള ആളുകൾക്കൊക്കെ ഇത് കുറഞ്ഞ വിലയുള്ളൂ, വലിയ അധികം പൈസയൊന്നുമില്ല.
അച്ഛാ
അപ്പോ എന്ത് ചെയ്യാ, ഇത് നല്ല ക്വാളിറ്റി ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇത് ലിപ്സ്റ്റിക്ക്
ലിപ്സ്റ്റിക്കോ നെയിൽ പോളിഷ്
അല്ല, ആ നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക് അല്ല.
തെറ്റിപ്പോയി. ഇതും
പിന്നെ ഇത് നമ്മുടെ ലൈറ്റ്, ഒരു വീഡിയോ പിടിക്കാനുള്ള.
കളർ, ഇത് നമ്മുടെ കളർ
പിന്നെ ഇത് കുട്ടികൾക്ക് വരച്ച് പഠിക്കാൻ കുറച്ച് കളർ പെൻസില്, ബുക്ക്.
കളർ പിന്നെ ഇതാ കളിക്കാനുള്ള.
കാരണം ഇങ്ങനത്തെയൊക്കെ വാങ്ങിക്കൊടുക്കുക ഏറ്റവും നല്ലത്. കാരണം കുട്ടികൾക്ക് ഈ ഫോണ് കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും.
Thank you thank you.
കുട്ടികൾക്ക് എന്ത് ചെയ്യുക, വരയ്ക്കാനുള്ള ബുക്ക്, പിന്നെ പെൻസില്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുക. പിന്നെ ചോക്ലേറ്റ് ഒക്കെ കുറച്ച് കൊടുക്കുക. നമ്മൾ അധികമൊന്നും കൊണ്ടുവരലില്ല, ഒരു രണ്ട് മൂന്ന് കിലോ ചോക്ലേറ്റ് മാത്രമേ കൊണ്ടുവരുള്ളൂ. പിന്നെ ഇത് ചെരുപ്പ്, ഇത് വീട്ടിലിടാനുള്ളതാണ്, അത് പോട്ടെ.
പിന്നെ ഇത് നെയിൽ പോളിഷ് പറഞ്ഞ പോലെ തന്നെ
ഇത് പിന്നെ കുട്ടികൾക്കുള്ളതാണ്.
ഇതൊക്കെ നെയിൽ പോളിഷ് ആണ്. കുട്ടിയേട്ടോ ഇതെന്താ?
പിന്നെ രണ്ട് ഒന്ന് രണ്ട് സ്പ്രേ ഉണ്ട്. അതാരേലും കൂട്ടുകാരാരേലും ഒക്കെ വരികയാണെങ്കിൽ ഓർക്ക് കൊടുക്കാം.
ഇത് ഞങ്ങൾക്കാ. ഇതെന്താ?
പിന്നെ ഇത് എടുത്തു പറയേണ്ട ഒരു സാധനമാണ്.
ചോക്ലേറ്റ്.
ഇത് നമുക്ക് സ്പെഷ്യലായിട്ട് ഒരാൾ തന്നതാണ്. ഇതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടുന്നുണ്ട്, ആളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ ഇതെന്താ വെച്ചാ
ഏഹ് ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരാൾ തന്നതാ. അപ്പൊ ഇതൊരു ഷോർട്ടായിട്ടൊരു ഒരു വൺ മിനിറ്റ് വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, ഇത് സഗായി ഡേറ്റ്സ്, അത് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നാ.
ഓയിൽ. ഇത്
ഓക്കെ, കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ വേറെ സെപ്പറേറ്റ് ഇടുന്നുണ്ട്. പിന്നെ ഇത് ബുഹൂറ്, നമ്മുടെ ആ ഇത് ബുഹൂറ്, അത് നമുക്ക് നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടി, നമ്മുടെ വീട്ടിൽ കത്തിച്ച് വെക്കാൻ വേണ്ടി.
ആ
അപ്പോ ബുഹൂറ്. പിന്നെ ഉം കാര്യമായിട്ട് പിന്നെ രണ്ട് മൂന്ന് ചോക്ലേറ്റുകളാണ്.
ഇതോ
ആ പിന്നെ പെന്ന്,
പെന്ന്. അത്
എപ്പോഴും ആളുകൾക്ക് ആവശ്യം. ഇതും നമ്മൾ റെക്കമെൻഡ് ചെയ്യാട്ടോ ഈ ടൈപ്പ് പെന്ന്. ഓക്കെ, ആ ഇത് ഇതെന്ത് ചെയ്യാറിയോ, ഇതും കൂടെ ഒന്ന് നോക്കി വെക്കുക എല്ലാ ആളുകളും. ഇത് നല്ല അടിപൊളി പെന്നാണ്, ഏഹ് നല്ല ക്വാളിറ്റി ഉള്ള പെന്നാണ്. അപ്പോ ഇതും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്, എസ്പെഷ്യലി ബിഗ് മാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പൊ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു അധികം പൈസയൊന്നുമില്ല, ഒരു അമ്പത് പീസിന്റെ ഇരുപത്തഞ്ച് പീസിന്റെ ഒക്കെ അതേപോലത്തെ കിട്ടും. അപ്പൊ എന്ത് ചെയ്യാ, അതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുള്ള ആളുകൾക്ക് കണ്ടോ ഇപ്പൊ തന്നെ വര തുടങ്ങി. ഏഹ് അതാ പറഞ്ഞത്, പിന്നെ ഒന്നും വേണ്ട. അപ്പോ അവർക്ക് ചോക്ലേറ്റും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ നമ്മളെ കുട്ടികളെ കേട് വരുത്തുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളാണ് ഈ ഫോണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് കുട്ടികളെ കേട് വരുത്തുന്നത്. കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ ഇതേപോലെ ബുക്ക്, പിന്നെ അതേപോലെ തന്നെ പെൻസില്, പേന, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്താൽ അവിടെ ഇരുന്നിട്ട് കുട്ടികൾ വരയ്ക്കുകയും കളിക്കുകയും ചെയ്യും.
ഇതെന്താ? രണ്ട് പൗഡറും
അപ്പൊ എന്ത് ചെയ്യാ,
പിന്നെ പൗഡർ,
പിന്നെ ഒരു ഷാമ്പു, ഏഹ് രണ്ട് പൗഡർ, ആ പിന്നെ ചെറിയൊരു ഷേവിങ് സെറ്റ്, ചെറിയ ചെറിയ കാര്യത്തിന്.
പിന്നെ രണ്ട് പൗഡർ, പിന്നെ ഇതൊരു ഓയിൻമെന്റ് ഓയിൻമെന്റ് ആണ്.
അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഏറെക്കുറെ അല്ലേ.
പിന്നെ ഇതോ, പിന്നെ ഇത്
ആ ഇത് നമ്മുടെ എറേസർ ആണ്. പിന്നെ റബ്ബർ ഉണ്ട്.
റബ്ബർ.
ഉം പിന്നെ ഇതൊരു സ്പ്രേ.
അതെന്ത് ഈ പൗഡർ വന്നില്ലല്ലോ?
ഏ ആ ഏതാ ആ കുഞ്ഞിന്റെ ആണത് അല്ലേ.
അച്ഛാ ഇതെന്താ? അച്ഛാ ഇതെന്താ? ഞങ്ങൾക്ക്
പിന്നെ ഇത് മൂവ്, അത് അമ്മയുണ്ട് ഇവിടെ. അപ്പൊ അമ്മയ്ക്ക് ചെറുതായിട്ട് കാലുവേദന മേലുവേദനയൊക്കെ ഉണ്ട് കാരണം അപ്പൊ അതിനുവേണ്ടി മൂവ്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ തന്നെ പറയാനും കാണിക്കാനുള്ളൂ.
പൗഡർ.
ഏ അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാല്, അപ്പൊ അൺബോക്സിങ് കഴിഞ്ഞു. ആ ഇനിയിപ്പോ ഒന്നും പെട്ടി പെട്ടി കാര്യം കേട്ടോ, ഇനി പെട്ടിയിൽ എന്തുണ്ടെന്ന് ചോദിക്കാൻ നിൽക്കണ്ട. കൊറേ നേരായിട്ട് ചോദിക്കുകയാണ് പെട്ടി പൊളിക്ക് പെട്ടി പൊളിക്കുന്ന്. അപ്പൊ പെട്ടി കാര്യമായി. ആ
സാധനം നല്ല
സംഭവം എയർ ഇന്ത്യ എക്സ്പ്രസ് ഇരുപത് കിലോ ആണ്. ആ ഏ പൊളിക്കണോ?
കുഞ്ഞ
കണ്ടോ, ഇതും പൊളിക്കണം. അപ്പൊ എയർ ഇന്ത്യ എക്സ്പ്രസ് ഇരുപത് കിലോ ആണ് തന്നത്. ഏ അപ്പോ ഇരുപത് കിലോ കൊണ്ടുവന്ന ഇത്ര സാധനങ്ങളാണ്.
ഞാൻ
കുറെ കൊണ്ടുവന്നത് കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് കാര്യങ്ങൾ അത്ര തന്നെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഇതെന്താ?
അപ്പൊ എന്ത് ചെയ്യാ, അത് നമ്മുടെ കളറ്, ആ പെയിന്റ്.
പെയിന്റോ? ഐഷാഡിന്റെ ഇതാണല്ലോ.
അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാല് എന്ത് ചെയ്യാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
ഏ എവിടാ കുഞ്ഞ് പറയ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെ?
ലൈക്ക് ചെയ്യാ,
ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ചാനല് അതാണ് അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോ കലാസ്, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ടാറ്റാ, Bye bye.